വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ വാർത്താ മാധ്യമങ്ങളും പരിശോധിച്ചാൽ ഒരു ആവറേജ് 295 മുതൽ 298 വരെ സീറ്റുകളാണ് NDAക്ക് കാണുന്നത്. അതേ സമയത്ത് തന്നെ 230-നടുത്ത് സീറ്റുകൾ നമ്മുടെ INDA മുന്നണിയിലും ഉള്ളതായി കാണുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അവർ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കണക്കാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത്. അതിനകത്ത് 240 സീറ്റുകൾ ഒറ്റയ്ക്ക് BJPക്കുണ്ട്. 96, 97 സീറ്റുകളിൽ ഇപ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നുണ്ട്. 31 എണ്ണത്തിൽ നമ്മുടെ തൃണമൂൽ കോൺഗ്രസ്, അതുപോലെ DMK 21, TDP 16, അങ്ങനെ ചെറിയ പാർട്ടികളെല്ലാം ലീഡ് ചെയ്യുന്നതും പിന്നെ മറ്റുള്ളവർ ഒരു 62 സീറ്റുകളിലുമായിട്ട് ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ഒറ്റ ഗ്രാഫ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇത്തവണ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടന്നത് BJP versus others എന്നുള്ള രീതിയിലാണ്. അതായത് ഒരു വശത്ത് BJP, പ്രധാനമായും BJP, കാരണം BJPക്കാണ് ഏറ്റവും അധികം സീറ്റുകൾ കിട്ടിയിട്ടുള്ളത്, 240 സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ കോൺഗ്രസിന് 97 സീറ്റുകളും കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിന് എങ്ങനെയാണ് 97 സീറ്റുകൾ കിട്ടിയതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും അവർ സഖ്യമായിട്ട് മത്സരിച്ചുകൊണ്ട് തന്നെ SPയുടെയും അതുപോലെ തന്നെ DMKയുടെയും ഒക്കെ സഹായത്താൽ കൂടുതൽ സീറ്റുകൾ അവർക്ക് വിജയിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു 50 സീറ്റിൽ ഒതുങ്ങിപ്പോകേണ്ടതാണ്. പക്ഷേ കൂടുതൽ അവർ ഈ ഒരു വിശാല സഖ്യമായിട്ട് INDA മുന്നണിയായി മത്സരിച്ചത് കൊണ്ടാണ് ഇവിടെ സീറ്റുകൾ അവർക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. വോട്ടിംഗ് ശതമാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിലവിൽ 38.5% വോട്ട് BJPക്ക് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിന് 24% വോട്ടാണ് കാണുന്നത് നിലവിൽ. ബാക്കിയുള്ള പാർട്ടികളുടെ ഈ ഗ്രാഫിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഇതുവരെ, അതായത് ഏകദേശം ഒരു 2 മണിക്ക് അടുത്ത് വരെ നടന്ന വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഡേറ്റകളാണ്. അപ്പൊ ഈ ഒരു ഗ്രാഫ് നോക്കൂ. ഈ ഗ്രാഫിനകത്ത് വ്യക്തമായിട്ട് നമുക്ക് കാണാം, ഇവിടെ BJP ആണ് ഏറ്റവും വലിയൊരു പാർട്ടി എന്ന് പറയുന്നത്. ഒരു വശത്ത് BJPയും മറുഭാഗത്ത് BJPയെ എതിർക്കുന്നവരുമാണ്. അതിൽ NDAയുടെ ഘടകകക്ഷികളായിട്ടുള്ള ചില പാർട്ടികൾ കൂടി മാറ്റി നിർത്തിയാൽ അത് വളരെ ചെറിയ പാർട്ടികളാണ്. അതേസമയത്ത് പ്രധാനമായിട്ടും BJP ആണ് ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് BJPക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ പ്രതീക്ഷിച്ച വർധനവ് ഇല്ലാത്തത് എന്നതായിരിക്കും പലരുടെയും സംശയം. അതിന് ലളിതമായൊരു കാരണം പറഞ്ഞാൽ ഈ മറുഭാഗത്ത് നിൽക്കുന്നവർ ഒന്നിച്ചതുകൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ 2019 തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേടാൻ സാധിച്ചത് എത്ര ശതമാനം വോട്ടാണ് എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. 37.3% വോട്ടാണ് കഴിഞ്ഞ തവണ BJPക്ക് നേടാനായിട്ട് സാധിച്ചത്. നിലവിൽ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള അനുസരിച്ചാണെങ്കിൽ BJPക്ക് 38.5% വോട്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. 40%-ത്തിനടുത്തേക്ക് അത് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് BJPക്ക് രാജ്യത്തിനകത്ത് അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന വോട്ടിന് പുറമെ കൂടുതൽ ആളുകളുടെ സപ്പോർട്ട് കിട്ടുകയും വോട്ടിംഗ് ശതമാനത്തിൽ വർധന ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് എന്തുകൊണ്ട് സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല? അവിടെയാണ് ഇലക്ഷൻ എഞ്ചിനീയറിംഗിന്റെ സാധ്യതകൾ ഉള്ളത്. അതായത് ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വളരെ ലളിതമായി ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ തൃശ്ശൂർ ഏകദേശം 70,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണല്ലോ ഇവിടെ ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത്. തൃശ്ശൂർ അവിടെ പ്രധാനമായും മത്സരിച്ചത് BJP, communist party, അതോടൊപ്പം കോൺഗ്രസ്, ഈ മൂന്ന് പാർട്ടികളാണ് മത്സരിച്ചത്. അവിടെ നമുക്ക് ഒറ്റ കാര്യം ചെയ്താൽ മതി. ഈ INDA മുന്നണിയായിട്ട് ഇവിടെ കേരളത്തിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ അവർ മത്സരിച്ചിരുന്നുവെങ്കിൽ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കൂടെ ഒറ്റ സ്ഥാനാർത്ഥിയെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയെങ്കിൽ BJPയുടെ പ്രധാന എതിരാളി എന്ന് പറയുന്നത് INDA മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരിക്കും. അങ്ങനെ വന്നാൽ എങ്ങനെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ സാധിക്കും? സുരേഷ് ഗോപിക്ക് ഒരിക്കലും ഇവിടെ ജയിക്കാൻ സാധിക്കില്ല. കാരണം കോൺഗ്രസിന്റെയും CPM-ന്റെയും വോട്ടുകൾ ഒന്നിച്ചു ചേരുന്ന സമയത്ത് BJPക്ക് അവരോട് മത്സരിച്ച് വിജയിക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ സുരേഷ് ഗോപിയുടെ ജനപിന്തുണ വർദ്ധിച്ചാലും വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേതിനെ അപേക്ഷിച്ച് ഇത്തവണ കൂടിയാലും മറുഭാഗത്ത് രണ്ട് പ്രബലരായ പാർട്ടികൾ ഒന്നിച്ചത് കൊണ്ട് തന്നെ അവിടെ ഒരിക്കലും BJPക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ആ ലളിതമായ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ടെക്നിക്കാണ് ഇന്ത്യ മുന്നണി പരീക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ BJPക്ക് ഇത്തവണ അവരുടെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ സാധിച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് അടുത്തുള്ള തെരഞ്ഞെടുപ്പുകളിൽ അവരെ പിന്നെ പരാജയപ്പെടുത്താനേ പറ്റില്ല. അതുകൊണ്ടാണ് രാജ്യത്തെ മുന്നണികളെല്ലാം കൂടെ ഒന്നിച്ചുകൊണ്ട് ഇത്തവണ BJP എതിരിടാനായിട്ട് ഒട്ടും യോജിക്കാത്ത പാർട്ടികൾ പോലും ചേർന്നുകൊണ്ട് ഒരു സഖ്യമുണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഇനി BJP അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്താണ്? ഓരോ മണ്ഡലങ്ങളെയും പുനഃക്രമീകരിക്കാൻ പോവുകയാണ്. സെൻസസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ലോക്സഭാ മണ്ഡലങ്ങൾ അടിമുടി മാറും. ഇപ്പൊ നിങ്ങൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇപ്പോ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്ത് നിന്നു. പക്ഷേ പാറശാല പോലെയുള്ള മേഖലകളിലേക്ക് എത്തിയപ്പോൾ എന്ത് ചെയ്തു? ആ ലീഡ് നില മാറി മറിഞ്ഞില്ലേ? എന്നാൽ ഈ മണ്ഡലങ്ങൾ പുനഃക്രമീകരിക്കുന്ന സമയത്ത് പാറശാല തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് മാറുകയാണെങ്കിലോ, പാറശാലയും നെയ്യാറ്റിൻകരയും ഒക്കെ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അനായാസം BJP സ്ഥാനാർത്ഥിക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ ജയിക്കാൻ പറ്റും. ഈ ഒരു സാധ്യത ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം മുന്നിൽ കാണുന്നുണ്ട്. വീണ്ടും ഇത്തവണ BJP അധികാരം പിടിച്ചു കഴിഞ്ഞാൽ ഏത് വിധേനയും അവരടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയം കൊയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമോ എന്നുള്ള ആശങ്കയുള്ളത് കൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടെ ഒന്നിച്ചു നിന്നത്. പക്ഷേ അവരുടെ ഭാഗ്യക്കേടാണ് നിലവിൽ അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. വലിയ മുന്നണിയായിട്ട് മത്സരിച്ചിട്ടും നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ ഭാഗ്യക്കേടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് BJPക്ക് ഒരു 240 സീറ്റ് ഒറ്റയ്ക്കുണ്ടെങ്കിൽ ഇനിയിപ്പോ നിലവിലിപ്പോ BJPയുടെ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെ അടർത്തി മാറ്റിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഒരു അവർ നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിൽക്കുന്ന BJPക്ക് ഏത് സമയത്തും ആ സർക്കാരിനെ അട്ടിമറിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് സ്ഥിരമായ ഒരു സർക്കാർ ഉണ്ടാക്കാൻ ഈ മുന്നണിക്ക് സാധിക്കില്ല, INDA മുന്നണിക്ക് ഒരിക്കലും സാധിക്കില്ല. മാത്രമല്ല BJP എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഘടകകക്ഷികളെ കൂടെ നിർത്താൻ ഏതറ്റം വരെയും പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ വീണ്ടും BJP അധികാരത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ഘട്ടമായിട്ട് സെൻസസ് നടക്കുകയും രാജ്യത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും നിയമസഭാ മണ്ഡലങ്ങളുമൊക്കെ പുനഃക്രമീകരിക്കപ്പെടുകയും ചെയ്യാൻ പോവുകയാണ്. അതോടുകൂടി അവർക്ക് അനായാസം വിജയിച്ചു വരാൻ പറ്റുന്ന തലത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറി മറിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.